മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബനാമം? A Quraish, B Banu Hashim, C Ansar, D Muhajir. ഉത്തരം ബി ബനു ഹാഷിം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹി എഴുത്തുകാരിൽ പ്രധാനി? എ ഹാരിസ് റളിയല്ലാഹു അൻഹു, ബി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി തൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ? A Abdul Muttalib, B Abdullah, C Abu Talib, D Abbas. ഉത്തരം എ അബ്ദുൽ മുത്തലിബ്. പ്രഭാഷണത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തോൽപ്പിക്കാൻ ശത്രുക്കൾ രംഗത്തിറക്കിയ വ്യക്തി? A Finhas, B Nadr bin Haris, C Ka'b, D Zuhair. ഉത്തരം ബി നളർ ബിൻ ഹാരിസ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്ത് ചീന്തിയെറിഞ്ഞ ചക്രവർത്തി? A Kisra, B Najashi, C Heraclius, D ഇവരൊന്നുമല്ല. ഉത്തരം എ കിസ്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടിയ ഉടനെ ഇസ്ലാം സ്വീകരിച്ച ജൂത പണ്ഡിതൻ? A Finhas, B Abdullahi bin Salam, C Ka'b bin Ashraf, D Ka'b bin Zuhair. ഉത്തരം ബി അബ്ദുല്ലാഹിബിൻ സലാം. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.